ഇന്ത്യയുടെ അഭിമാന കായിക താരമായ വിനേഷ് ഫോഗട്ടിന് ഒളിമ്പിക്സിൽ ഒരു കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തോടെ വെള്ളി മെഡൽ ഉറപ്പിച്ചു നിന്നിരുന്ന വിനേഷ് ഫോഗട്ടിന് ഇന്ന് ഫൈനലിന് മുന്നോടിയായുള്ള ഭാരപരിശോധനയിൽ 50 കിലോഗ്രാമിനേക്കാൾ 100 ഗ്രാം കൂടുതൽ തൂക്കം രേഖപ്പെടുത്തിയതിനാൽ അയോഗ്യത കൽപ്പിച്ചിരിക്കുകയാണ് ഒളിമ്പിക്സ് അസോസിയേഷൻ. ഇതോടെ ഇന്ത്യക്ക് ലഭിക്കുമെന്ന് ഉറപ്പിച്ചിരുന്ന ഒരു മെഡൽ തന്നെയാണ്, ഒരുപക്ഷെ ഒരു സ്വർണ്ണ മെഡൽ തന്നെയാണ് ഇന്ത്യക്ക് നഷ്ടമായത് എന്ന് പറയാം. ഈ ഫൈനലിലെത്തുന്ന ഒളിമ്പിക്സിൽ ഗുസ്തി വിഭാഗത്തിൽ ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന പ്രത്യേകതയും വിനേഷ് ഫോഗാട്ട് ഈ നേട്ടത്തിലൂടെ നേടിയിരുന്നു. പക്ഷേ ഇപ്പോൾ വിനേഷ് ഫോഗാട്ടിന്റെ ഈ അയോഗ്യത കൽപ്പിക്കൽ ഒരു രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുകയാണ്. കാര്യം നമുക്കറിയാവുന്ന പോലെ നരേന്ദ്രമോദി സർക്കാരിനെതിരെ സമരം നയിച്ച ഒരു സമര നായിക കൂടിയാണ് vinesh phogat. narendramodi സർക്കാരിനെതിരെ കഴിഞ്ഞ വർഷം 2023 മെയ്യിലൊക്കെയായി നടന്ന ഗുസ്തി താരങ്ങളുടെ സമരത്തിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന വ്യക്തി കൂടിയാണ് vinesh phogat. അന്ന് വിനേഷ് ഫോഗാട്ടിന് നേരിടേണ്ടി വന്നത് കടുത്ത പോലീസ് നടപടിയും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ള അവഗണനയുമായിരുന്നു. അതിനുശേഷം 2024 ഏപ്രിൽ 12-ന് vinesh phogat ഇട്ട ഒരു എക്സ് പോസ്റ്റാണ് ഇപ്പോൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ആ പോസ്റ്റിൽ അവർ ആരോപിക്കുന്നത് തന്നെ ഉത്തേജക മരുന്നിൽ കുടുക്കാൻ ബ്രിജ്ഭൂഷണും കൂട്ടരും ശ്രമിക്കുന്നുണ്ട് എന്നും അതോടൊപ്പം തന്നെ തന്നെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട് എന്നുമായിരുന്നു അവരുടെ ആക്ഷേപം. ആ ആക്ഷേപത്തിന് പ്രധാന കാരണം ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റായി BJP അവരോധിച്ച BJPയുടെ മുൻ MP ബ്രിജ്ഭൂഷണെതിരെ വിനേഷ് ഫോഗാട്ടും സാക്ഷി മാലിക്കും ബജ്രംഗ് പൂനിയയും അടങ്ങുന്ന കായിക താരങ്ങൾ ഉയർത്തിയ വെല്ലുവിളിയായി. നമുക്കറിയാവുന്ന പോലെ ബ്രിജ്ഭൂഷണെതിരായ മാസങ്ങൾ നീണ്ട സമരത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി കൂടിയാണ് vinesh phogat. ആ വിനേഷ് ഫോഗാട്ടിന്, ഇന്ത്യയുടെ അഭിമാന താരമായ ആ കായിക താരത്തിന് ഇന്ന് സംഭവിച്ചിരിക്കുന്ന ഈ ദുർവിധിക്ക് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന സംശയം ബലപ്പെട്ടു വരികയാണ്. ഒരു കോൺഗ്രസ് MP ഇതിനോടകം തന്നെ ഇതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന ആക്ഷേപവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. അതായത് വിഷയം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന കാര്യം ഉറപ്പാണ്. പ്രധാനമന്ത്രി narendramodi തന്നെ നേരിട്ട് വിനേഷ് ഫോഗാട്ടിനെ ആശ്വസിപ്പിക്കുന്ന സന്ദേശവുമായി രംഗത്ത് വന്നുവെങ്കിലും ഈ കായിക താരങ്ങളെ അവർ സമരം ചെയ്യുന്ന ഘട്ടത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകാത്ത സർക്കാരാണ് ഇപ്പോഴും രാജ്യം ഭരിക്കുന്നത് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അന്ന് ഈ വർഷം ഏപ്രിൽ 12-ന് vinesh phogat ഇട്ട ആ പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായുണ്ട്. അതിലെ പ്രസക്ത ഭാഗങ്ങളുടെ പരിഭാഷ ഇങ്ങനെയാണ്.
തന്നെ ഉത്തേജക മരുന്നിൽ കുടുക്കാൻ ശ്രമം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് കളവാകില്ലെന്നും തൻ്റെ വെള്ളത്തിൽ എന്തെങ്കിലും ചേർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി താൻ ഭയപ്പെടുന്നു എന്നും vinesh phogat അന്നത്തെ ആ എക്സ് കുറിപ്പിൽ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഭാരക്കൂടുതൽ ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി ഉണ്ടായതാണോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ് അന്ന് vinesh phogat ഇട്ട കുറിപ്പിലെ ഈ വാചകങ്ങൾ. അതോടൊപ്പം മറ്റൊന്നുകൂടി അവർ പറയുന്നുണ്ട്, തനിക്കൊപ്പം നിയമിക്കപ്പെട്ടിട്ടുള്ള സ്പോർട്ടിംഗ് സ്റ്റാഫുകളെല്ലാം ബ്രിജ്ഭൂഷന്റെയും സഞ്ജയ് സിംഗിന്റെയും ആളുകളാണെന്ന് അന്ന് vinesh phogat പറഞ്ഞിരുന്നു. അതോടൊപ്പം പ്രധാനപ്പെട്ട ഒരു മത്സരത്തിന് മുമ്പ് തന്നെ മാനസികമായി തളർത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും ഈ 2024 ഏപ്രിൽ 12-ന് എക്സിൽ കുറിച്ച പോസ്റ്റിൽ vinesh phogat പറഞ്ഞിരുന്നു. ഈ വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. ഇതോടൊപ്പം തന്നെ കിർഗിസ്ഥാനിൽ നടന്നിരുന്ന ഒളിമ്പിക്സ് യോഗ്യതാ മത്സരത്തിൽ തന്നെ പങ്കെടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയും ബ്രിജ്ഭൂഷൺ സിംഗും സഞ്ജയ് സിംഗും ശ്രമിച്ചിരുന്നതായും താരമെന്ന് പറഞ്ഞിരുന്നു. ഇതെല്ലാം തന്നെ വലിയ സംശയങ്ങൾക്കിട നൽകുന്ന കാര്യങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ വർഷം 2023 narendramodi സർക്കാർ നേരിടേണ്ടി വന്ന ഏറ്റവും ശക്തമായ സമരങ്ങളിലൊന്ന്, ഒരുപക്ഷെ കർഷക സമരത്തിന് ശേഷം രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത സമരങ്ങളിലൊന്ന് അത് ഗുസ്തി താരങ്ങളുടെ, വിനേഷ് ഫോഗാട്ടും സാക്ഷി മാലിക്കിനെയും പോലെയുള്ള ഗുസ്തി താരങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന സമരമായിരുന്നു. ആ സമരത്തിന് കാരണം BJP wrestling ഫെഡറേഷന്റെ തലപ്പത്ത് അവരോധിച്ച അവരുടെ ഗുണ്ടാ നേതാവ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരായ ലൈംഗിക അതിക്രമ ആരോപണങ്ങളായിരുന്നു. ഒരു 18 വയസ്സ് തികയാത്ത കുട്ടി ഉൾപ്പെടെയുള്ള കായിക താരങ്ങളായിരുന്നു തങ്ങളെ ഈ പറയുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന റെസ്ലിംഗ് ഫെഡറേഷന്റെ പ്രസിഡന്റ്, മുൻ BJP MP ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്ന ആക്ഷേപവുമായി പരാതിയുമായി പോലീസിന് മുമ്പിലെത്തുന്നത്. പോലീസ് കേസെടുത്ത ശേഷവും ഈ പറയുന്ന ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു BJP സ്വീകരിച്ചത്. കൃത്യമായി നമുക്ക് ഓർക്കാൻ സാധിക്കും, ഫെബ്രുവരി മുതൽ ആരംഭിച്ചതായിരുന്നു ബ്രിജ്ഭൂഷണെ ഈ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കായിക താരങ്ങളുടെ സമരം. അതിനുശേഷം മെയ്യിൽ 2023 മെയ് 28-ാം തീയതി പുതിയ പാർലമെന്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കുന്ന ദിവസം ജന്തർ മന്ദറിലേക്ക് ഇതേ വിനേഷ് ഫോഗട്ടും സാക്ഷി മാലിക്കും ബജരംഗ് പൂനിയയും നേതൃത്വം നൽകുന്ന കായിക താരങ്ങൾ ഒരു മാർച്ച് നടത്തിയിരുന്നു. അന്ന് പാർലമെന്റിനുള്ളിൽ, പുതിയ പാർലമെന്റ് കെട്ടിടത്തിനുള്ളിൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് ഒരു പ്രത്യേക ശ്രണിതാവിനെ പോലെ സ്വീകരിക്കപ്പെട്ടപ്പോൾ പാർലമെന്റിന് പുറത്ത് ജന്തർ മന്ദറിൽ ഇതേ വിനേഷ് ഫോഗാട്ടും സാക്ഷി മാലിക്കും അടങ്ങുന്ന കായിക താരങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത് പോലീസിന്റെ കൊടിയ മർദ്ദനമായിരുന്നു. അപ്പോൾ ആ vinesh phogat ഇന്ന് ഒളിമ്പിക്സിൽ അയോഗ്യയാക്കപ്പെടുമ്പോൾ അതിൽ ഒരു കോൺഗ്രസ് MP തന്നെ ഒരു രാഷ്ട്രീയ ആക്ഷേപവുമായി രംഗത്ത് വരുമ്പോൾ സംശയങ്ങൾ ഒരുപാട് ജനിക്കുന്നുണ്ട് ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിൽ. കാര്യം അത്രമാത്രം പ്രതീക്ഷയുണ്ടായിരുന്നു ഓരോ ഇന്ത്യ പൗരനും വിനേഷ് ഫോഗാട്ടിന്റെ മെഡൽ നേട്ടത്തിൽ. കാര്യം വെള്ളി ഉറപ്പിച്ച് നിൽക്കുന്ന, സ്വർണത്തിലേക്ക് അടുത്തുകൊണ്ടിരുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഭാരപരിശോധനയിൽ 100 ഗ്രാം അധികം വന്നു എന്ന പേരിൽ ഇത് ഈ വിനേഷ് ഫോഗാട്ടിനെ അയോഗ്യയാക്കിയിരിക്കുന്നത്. എന്തായാലും വിനേഷ് ഫോഗാട്ടിന്റെ അയോഗ്യയാക്കൽ നടപടി വലിയ രാഷ്ട്രീയ വിവാദത്തിനാണ് രാജ്യത്ത് തുടക്കമിട്ടിരിക്കുന്നത്. വിനേഷ് ഫോഗാട്ടിന്റെ പഴയ എക്സ്പോസ്റ്റ് ഉൾപ്പെടെ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇതിന് പിന്നിലും ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് അടങ്ങുന്ന സംഘത്തിന്റെ കൈകളുണ്ടോ എന്ന സംശയം ജനിപ്പിക്കുന്ന പോസ്റ്റാണ് 2024 ഏപ്രിൽ 12-ന് vinesh phogat പങ്കുവച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.